ഹലോ കൂട്ടുകാരെ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ള Disney മൂവിയായ Lilo and Stitch എന്ന സിനിമയാണ് ഞാൻ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒട്ടും വൈകാതെ നമുക്ക് നേരെ കഥയിലോട്ട് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് പ്ലാനറ്റ് ട്യൂറോ ആണ്. അവിടുത്തെ ഡോക്ടറായിട്ടുള്ള ജുംബ ഒരു ഇല്ലീഗൽ ജനറ്റിക് എക്സ്പെരിമെന്റേഷൻ നടത്തിയിട്ട് എക്സ്പെരിമെന്റ് സിക്സ് ടു സിക്സ് എന്ന് പറയുന്ന ഒരു ക്രിയേച്ചറിനെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഗ്രാൻഡ് കൗൺസിൽ വുമൻ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോ ജുംബ എന്ന് പറയുന്ന ആ ഒരു ഡോക്ടറെ തുറങ്കിൽ അടയ്ക്കാനായിട്ട് പോവുകയാണ്. മാത്രമല്ല എക്സ്പെരിമെന്റ് സിക്സ് ടു സിക്സിന് യാതൊരു ഉപകാരവുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗ്രാൻഡ് കൗൺസിൽ വുമൺ അതിനെ നശിപ്പിച്ചു കളയാനായിട്ടാണ് ഉത്തരവിടുന്നത്. അതിനു മുമ്പായി തന്നെ ഗ്രാൻഡ് കൗൺസിൽ വുമൺ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ എക്സ്പെരിമെന്റ് സിക്സ് ടു സിക്സിന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിനക്ക് എന്തെങ്കിലും നല്ല വശങ്ങൾ അറിയുമോ എന്ന്. പക്ഷേ എക്സ്പെരിമെന്റ് സിക്സ് ടു സിക്സ് ആണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നേരെയും ഓരോരോ കോപ്രായങ്ങൾ മാത്രമാണ് കാട്ടിക്കൂട്ടുന്നത്. അങ്ങനെ എക്സ്പെരിമെന്റ് സിക്സ് ടു സിക്സിനെ ഇപ്പോൾ നശിപ്പിച്ച് കളയാനായിട്ട് ഒരു പ്രത്യേക റൂമിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അവിടെ വെച്ച് നമ്മുടെ ഈ ഒരു സിക്സ് ടു സിക്സ് ആണെന്നുണ്ടെങ്കിൽ തുപ്പല് താഴോട്ടാക്കിയിട്ട് വീണ്ടും വായിലേക്ക് തന്നെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവന് നേരെ ആ ഒരു ലേസറും മറ്റൊക്കെ അടിക്കാനായിട്ട് നിൽക്കുമ്പോൾ തന്നെ ആ ഒരു തുപ്പല് അവൻ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു ഡോക്ടറുടെ മുഖത്തേക്ക് തുപ്പുകയാണ്. തുപ്പല് മാത്രം സെൻസ് ചെയ്ത ആ ഒരു മെഷീൻ ആണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരന്റെ ആ ഒരു ഹെൽമെറ്റിലേക്കാണ് വെടിവെക്കുന്നത്. ഈ ഒരു തക്കം നോക്കിയിട്ട് നമ്മുടെ സിക്സ് ടു സിക്സ് അവിടുത്തെ ഒരു പോലീസ് ക്രൂയിസർ എടുക്കുകയാണ്. എന്നിട്ട് എർത്തിലേക്ക്, അതായത് നമ്മുടെ ഭൂമിയിലേക്ക് രക്ഷപ്പെട്ട് പോകുന്നു. ഇതറിഞ്ഞ് ഹാലിളകിയ നമ്മുടെ ഗ്രാൻഡ് കൗൺസിൽ വുമൻ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഡോക്ടർ ജുംബയെ ഫ്രീ ആക്കിയിട്ട് എർത്തിലേക്ക് പോയിട്ട് അവനെ പിടിച്ചു കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കുറ്റവിമുക്തനാക്കാം എന്ന് പറയുന്നു. ഡോക്ടർ ജുംബ ഒറ്റയ്ക്കല്ല എർത്തിലേക്ക് പോകുന്നത്, ഇവരുടെ ഈ ഒരു പ്ലാനറ്റിലെ എർത്ത് എക്സ്പേർട്ട് ആയിട്ടുള്ള ഏജന്റ് പ്ലീക്ലിയെ കൂടി അയക്കുന്നുണ്ട്. എർത്തിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞപ്പോ ഏജന്റ് പ്ലീക്ലി ആണെന്നുണ്ടെങ്കിൽ ഡബിൾ ഹാപ്പിയാണ്. ഗ്രാൻഡ് കൗൺസിൽ വുമണിനെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്നൊക്കെ നമ്മുടെ ഏജന്റ് പ്ലീക്ലി ചോദിക്കുന്നു. മറുവശത്ത് ഭൂമിയിലാകട്ടെ നമ്മുടെ കഥാനായികയായിട്ടുള്ള ലിലോയെ കാണിക്കുന്നു. സ്കൂളിൽ ഇന്നൊരു പ്രോഗ്രാം ഉണ്ട്, അത് മുടങ്ങാതിരിക്കാനായിട്ട് അവൾ ഓടിപ്പോവുകയാണ്. ഈ ഒരു പ്രോഗ്രാം കാണാനായിട്ട് അവളുടെ ചേച്ചിയായിട്ടുള്ള നാനി ഇപ്പോ അവൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഇറങ്ങുന്നുണ്ട്. ലേറ്റ് ആയിട്ടായിരുന്നു നമ്മുടെ ലിലോ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അവക്ക് ആരും തന്നെ കൂട്ടിനുണ്ടായിരുന്നില്ല. ബാക്കിയുള്ള പെൺകുട്ടികളെല്ലാം തന്നെ അവളെ എപ്പോഴും കളിയാക്കുമായിരുന്നു. അടുത്ത ഡാൻസ് പ്രോഗ്രാം ഇവരുടേതാണ്. അതിനു മുമ്പ് തന്നെ നമ്മുടെ ലിലോ ആണെന്നുണ്ടെങ്കിൽ അവിടുത്തെ കസേരകളിലേക്ക് നോക്കുമ്പോൾ നാനിയെ കാണുന്നില്ല. നാനിയുടെ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ സ്റ്റാർട്ട് ആവണില്ല. അങ്ങനെ നമ്മുടെ ലിലോയുടെ ഡാൻസ് പ്രോഗ്രാം തുടങ്ങി. അതിന്റെ ഇടയിൽ ഇവളെ എപ്പോഴും ഉപദ്രവിക്കുന്ന ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ അവളെ തള്ളി താഴെയിടുന്നുണ്ട്. ഇവൾക്കാണെന്നുണ്ടെങ്കിൽ ദേഷ്യം പിടിച്ചു, ഇവളും വിട്ടുകൊടുത്തില്ല. ആ ഒരു പെൺകുട്ടിയെ സ്റ്റേജിന് പുറത്തേക്ക് തന്നെ നമ്മുടെ ലിലോ തള്ളിയിടുകയാണ്. അതോടുകൂടിയിട്ട് ഈ ഡാൻസ് പ്രോഗ്രാം മൊത്തത്തിൽ അങ്ങോട്ട് കൊളമായി. പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോ ആ ഒരു കുട്ടിയുടെ പേരൻസ് വന്നിട്ട് ടീച്ചേഴ്സിനൊക്കെ വഴക്ക് പറയുന്നുണ്ട്. നമ്മുടെ ലിലോ ആണെന്നുണ്ടെങ്കിൽ മാറി നിൽക്കുകയായിരുന്നു. നാനിയെ കാത്തുനിന്ന് മുഷിഞ്ഞ നമ്മുടെ ലിലോ വീട്ടിലേക്ക് പോയി. എല്ലാം കഴിഞ്ഞിട്ടായിരുന്നു നാനി അങ്ങോട്ടേക്ക് ഓടിയെത്തിയത്. ലിലോയെ അവിടെ കാണാത്തോണ്ട് തന്നെ നമ്മുടെ നാനി നേരെ വീട്ടിലേക്ക് പോയി. ലിലോ ഇപ്പോ ഡോർ തുറക്കുന്നേ ഇല്ല. അവള് നല്ല ദേഷ്യത്തിലാണ്. ഒരുവിധം പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടൊക്കെ ശ്രമിച്ചെങ്കിലും അപ്പോഴേക്കും അങ്ങോട്ടേക്ക് മറ്റൊരാൾ വരികയാണ്. അത് അവിടുത്തെ സോഷ്യൽ വർക്കറായിട്ടുള്ള കെക്കോവ ആയിരുന്നു. സാമ്പത്തികമായിട്ട് നമ്മുടെ നാനി നല്ല രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. അതിനിടയിൽ അവളുടെ അനിയത്തിയെ നോക്കാനായിട്ട് ഒന്നും പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സോഷ്യൽ വർക്കർ നാനിക്ക് ഒരാഴ്ച സമയം കൊടുക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ അവിടെ ഒന്നുമില്ല. ഈ ഒരു കുട്ടിക്ക് എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ പോലും അല്ലെന്നുണ്ടെങ്കിൽ അവിടുത്തെ കറണ്ട് ബില്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ നാനിക്ക് അടയ്ക്കാനായിട്ട് പറ്റുന്നില്ല.
ഒരാഴ്ച
ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഞാൻ എല്ലാ ബില്ലും പേ ചെയ്തോളാന്ന് നാനി ഈ ഒരു കെക്കോവയ്ക്ക് ഉറപ്പ് കൊടുക്കുന്നു.
കെക്കോവ
കെക്കോവ പോയ അപ്പൊ തന്നെ അനിയത്തിയും ചേച്ചിയാണെന്നുണ്ടെങ്കിൽ നല്ല തല്ലുകൂടലാണ്.
കെക്കോവ
കെക്കോവ വന്നപ്പോ നമ്മുടെ ലിലോ ആണെന്നുണ്ടെങ്കിൽ എനിക്കിവിടെ ഒന്നും കഴിക്കാൻ തരാറില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാനിയുടെ നെയ്ബറാണ് ഈ പുള്ളിക്കാരി. മറുവശത്ത് നമ്മുടെ സിക്സ് ടു സിക്സ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു പോലീസ് ക്രൂയിസറുമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയൊക്കെ ചേച്ചിയും അനിയത്തിയും തല്ലുകൂടിയിട്ടുണ്ടെങ്കിലും അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നല്ല ഇഷ്ടമുണ്ടായിരുന്നു. അന്ന് രാത്രിയായപ്പോ നമ്മുടെ ലിലോ ആണെന്നുണ്ടെങ്കിൽ ജനലിന്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്ക് നല്ലൊരു ഫ്രണ്ടിനെ കിട്ടണേ എന്നൊക്കെ. മറുവശത്ത് സിക്സ് ടു സിക്സ് വന്നിരുന്ന ആ ഒരു പോലീസ് ക്രൂയിസർ ഒരു കാട്ടിലേക്ക് ഇടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു. അവന്റെ കഴുത്തിലൊരു ഇലക്ട്രിക് ബെൽറ്റ് ഉണ്ടായിരുന്നു.
അവന്റെ
അതിന് റിമോട്ട് ഉള്ളത് നമ്മുടെ ഡോക്ടർ ജുംബയുടെ കയ്യിലാണ്. പുള്ളിക്കാരൻ അത് ഞെക്കുമ്പോ തന്നെ അത് ട്രിഗർ ആയിട്ട് അവന് ഷോക്ക് അടിച്ചിട്ട് പാവം അങ്ങോട്ടും ഇങ്ങോട്ടും വീണ് കളിക്കുകയാണ്. ഡോക്ടർ ജുംബയും ഏജന്റ് പ്ലീക്ലിയും ഇപ്പൊ ഇവനിരിക്കുന്ന സ്ഥലം പിടികിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരും ഇപ്പൊ ഭൂമിയിലേക്ക് ലാൻഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. മറുവശത്ത് നമ്മുടെ സിക്സ് ടു സിക്സ് ആണെന്നുണ്ടെങ്കിൽ അവിടെ നടക്കുന്ന ഒരു വെഡിങ് റിസപ്ഷനിലേക്ക് പോവാണ്. അവിടുത്തെ കേക്ക് കണ്ടപ്പോ അവൻ അങ്ങോട്ട് കൺട്രോൾ പോയി. അവിടെ പോയിട്ട് കേക്ക് കഴിച്ചപ്പോ ആൾക്കാരൊക്കെ ഇവനെ കാണാനായിട്ട് തുടങ്ങി. ചുരുക്കി പറഞ്ഞ ആ ഒരു കല്യാണം നല്ല രീതിയിൽ കുളമായിട്ടുണ്ട്. അവിടുത്തെ ഫോട്ടോഗ്രാഫർ ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കല്യാണവും കുളമാക്കി മൂക്കുമുട്ടെ തിന്നിട്ട് ഇപ്പൊ നമ്മുടെ ഈ ഒരു സിക്സ് ടു സിക്സ് റോട്ടിലൂടെ നടന്നു പോകുമ്പോഴാണ് ഒരു ബസ് വന്നിട്ട് അവനെ ഇടിക്കുന്നത്. അതോട് കൂടിയിട്ട് അവന്റെ കയ്യിലുണ്ടായിരുന്ന കേക്ക് മൊത്തം ബസ്സിന്റെ ചില്ലിലായി. അവനാണെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് അടിയിലുമായി. ഭാഗ്യത്തിന് ഒന്നും പറ്റിയില്ല. സിക്സ് ടു സിക്സിനെ അവിടുത്തെ ഒരു അനിമൽ ഷെൽട്ടറിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ഡോക്ടർ ജുംബയും ഏജന്റ് പ്ലീക്ലിയും ആണെന്നുണ്ടെങ്കിൽ ഭൂമിയിലേക്ക് എത്തി. അങ്ങനെ ഇവന്മാര് രണ്ടുപേരും കൂടി ചേർന്നിട്ട് മനുഷ്യ രൂപത്തിൽ ഇപ്പൊ ഒരു ഹോട്ടലിലേക്ക് നേരെ കയറി ചെല്ലുകയാണ്. റിസപ്ഷനിലിരുന്ന ചേച്ചിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് പറയാൻ പറയുമ്പോ ഇവർക്കാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ അഡ്രസ്സ് പറയാൻ പറ്റില്ലല്ലോ, ഞങ്ങള് എർത്തിൽ നിന്നാണ് വരുന്നത്, പെട്ടെന്ന് റൂം വേണമെന്ന് പറയുന്നു. പുള്ളിക്കാരിയാണെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കിയില്ല, അവർക്ക് റൂം കൊടുത്തു. അങ്ങനെ ഇവര് റൂമിലേക്ക് പോയി. നമ്മുടെ ഡോക്ടർ ജുംബയുടെ കയ്യിൽ ഒരു ഗൺ ഉണ്ടായിരുന്നു. അത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ പോർട്ടൽ ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. ദേ ഇപ്പൊ അവരൊരു പോർട്ടൽ അറിയാതെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് ഒരാൾ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അയാളാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടപ്പോ കിളി പോയിരിക്കുകയാണ്. ഏലിയനെയും കൂടി കണ്ടപ്പോ അയാളുടെ കയ്യിലുണ്ടായിരുന്ന ഐസ്ക്രീം മൊത്തം താഴെ പോകുന്നുണ്ട്. പക്ഷെ അയാളുടെ ഞെട്ടൽ അപ്പോഴും മാറിയിട്ടില്ല. പാവം ചങ്ങായി. ഇവന്മാരങ്ങനെ അനിമൽ ഷെൽട്ടറിലാണ് ഇപ്പൊ സിക്സ് ടു സിക്സ് ഉള്ളതെന്ന് മനസ്സിലാക്കി. മറുവശത്ത് നമ്മുടെ ലിലോ ആണെന്നുണ്ടെങ്കിൽ അനിമൽ ഷെൽട്ടറിലേക്ക് ചുമ്മാ ഒന്ന് പോയി നോക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന എല്ലാ മൃഗങ്ങളെയും നമ്മുടെ ലിലോയ്ക്ക് നന്നായി അറിയാം. അവിടുത്തെ റിസപ്ഷനിസ്റ്റിന് കുറച്ച് മിഠായിയൊക്കെ കൊടുത്തിട്ടാണ് അവൾ ഇങ്ങനെ നൈസായിട്ട് അതിനുള്ളിലേക്ക് കയറുന്നത്. ഇതേ സമയം നമ്മുടെ സിക്സ് ടു സിക്സ് ആണെന്നുണ്ടെങ്കിൽ മറ്റവന്മാർ വരുന്നത് കണ്ടിട്ട് നൈസായിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, കൂടൊക്കെ തകർത്തിട്ട്. ഇവന്മാരാണെന്നുണ്ടെങ്കിൽ ട്രാൻക്ലൈസർ ഉപയോഗിച്ചിട്ട് ഇവനെ നേരെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒന്നും കൊണ്ടില്ല. വീണ്ടും സിക്സ് ടു സിക്സിന് നേരെ വെടിവെക്കാനായിട്ട് നിന്നപ്പോ നമ്മുടെ സിക്സ് ടു സിക്സ് ആണെന്നുണ്ടെങ്കിൽ ഓടിക്കേറുന്നത് ആ ഒരു അനിമൽ ഷെൽട്ടറിന്റെ ഉള്ളിലേക്ക് തന്നെയാണ്. അവിടെ ചെന്ന് ഒളിച്ചിരിക്കുകയാണ് നമ്മുടെ സിക്സ് ടു സിക്സ്. അപ്പോഴാണ് ലിലോയെ അവൻ ആദ്യമായിട്ട് കാണുന്നത്. ലിലോ ഒരു പാവമാണെന്നും മൃഗങ്ങളോട് അവൾക്ക് നല്ല അനുകമ്പയുമുണ്ടെന്ന് മനസ്സിലാക്കിയ നമ്മുടെ സിക്സ് ടു സിക്സ് ആണെന്നുണ്ടെങ്കിൽ അവന്റെ കൊമ്പ് മറ്റൊക്കെ മാറ്റിവെച്ച് ഒരു പട്ടിയായി അഭിനയിച്ചിട്ട് അവളുടെ മുമ്പിലേക്ക് ചെല്ലുകയാണ്. നമ്മുടെ ലിലോയ്ക്കാണെന്നുണ്ടെങ്കിൽ അവന് ഭയങ്കരമായിട്ട് ഇഷ്ടവുമായി. പിന്നെ എന്താ സംഭവിക്കാന്ന് ഞാൻ പറയണ്ടല്ലോ. നമ്മുടെ ഈ ഒരു സിക്സ് ടു സിക്സിനെ അഡോപ്റ്റ് ചെയ്ത് ഇപ്പൊ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് ലിലോ. എല്ലാം കണ്ടുകൊണ്ട് ഡോക്ടർ ജുംബയും പ്ലീക്ലിയും ആണെന്നുണ്ടെങ്കിൽ പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇവർക്ക് രണ്ടുപേരെയും നേരെ നമ്മുടെ സിക്സ് ടു സിക്സ് ആണെന്നുണ്ടെങ്കിൽ കൊഞ്ഞനം കുത്തി കാണിച്ചുകൊണ്ടാണ് അവിടെ നിന്നും പോകുന്നത്. നൈബറായിട്ടുള്ള ടുട്ടു എന്ന് പറയുന്ന ആ ഒരു അമ്മാമ്മയാണ് നമ്മുടെ ലിലോയെ ആ ഒരു സിക്സ് ടു സിക്സിനെ അവിടെ നിന്ന് അഡോപ്റ്റ് ചെയ്യാനായിട്ട് സഹായിച്ചത്. പുള്ളിക്കാരനെ ഇപ്പൊ നല്ല രീതിയിൽ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാനി. ഇവൾക്കൊരു കൂട്ടാവട്ടെ എന്നാണ് നൈബർ പറയുന്നത്. പിന്നീട് കാണിക്കുന്നത് സി ഐ എ ഏജന്റ് ആയിട്ടുള്ള കോബ്രയാണ്. പുള്ളിക്കാരൻ ആ ഒരു കാട്ടിലേക്ക് പോയിട്ട് നമ്മുടെ ഈ ഒരു സിക്സ് ടു സിക്സ് വന്ന ക്രൂയിസറിന്റെ അവശിഷ്ടങ്ങളൊക്കെ പരിശോധിക്കുകയാണ്. അപ്പോഴാണ് ഈ ഒരു ലിലോ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പെറ്റായിട്ട് ഇപ്പൊ സിക്സ് ടു സിക്സ് ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സിക്സ് ടു സിക്സുമായിട്ടുള്ള ഒരു ഫോട്ടോ ലിലോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ലിലോ ഇപ്പോ ഒരു പെൺകുട്ടിയുമായി വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു തക്കത്തിന് ആ ഒരു പെൺകുട്ടിയുടെ കാറിലേക്ക് നമ്മുടെ സിക്സ് ടു സിക്സ് കയറിയിരിക്കുകയാണ്. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടി അവിടെ നിന്ന് വളരെ വേഗത്തിൽ ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. നമ്മുടെ കുഞ്ഞു ലിലോ ഇപ്പോ സിക്സ് ടു സിക്സിനെ വിളിക്കുന്ന പേര് സ്റ്റിച്ച് എന്നാണ്. നമുക്കിനി മുതൽ സ്റ്റിച്ച് എന്ന് പറയാം. അങ്ങനെ രണ്ടും കൂടി കാറൊക്കെ ഡ്രിഫ്റ്റ് ചെയ്തുകൊണ്ട് വളരെ വേഗത്തിൽ എങ്ങോട്ടേക്കോ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ഡെഡ് എൻഡിലേക്ക് ഇപ്പൊ അവർ എത്തുന്നുണ്ട്. നോക്കുമ്പോൾ തൊട്ടപ്പുറത്തായിട്ട് വലിയൊരു കടലാണ് ഇവർക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ പറയണ്ടല്ലോ, രണ്ടും കൂടി കടൽ തീരത്ത് കടന്ന് അഴിഞ്ഞാടുകയാണ്. ആ ഒരു ബീച്ച് മൊത്തം തല കീഴെ മറിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. വൈകിട്ടായപ്പോഴത്തേക്കും ചേച്ചിയായിട്ടുള്ള നാനി ഇവർ രണ്ടുപേരെയും കൂട്ടാനായിട്ട് വണ്ടിയും കൊണ്ട് വരുന്നുണ്ട്. പക്ഷേ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ സ്റ്റിച്ച് ആണെന്നുണ്ടെങ്കിൽ വണ്ടിയിലുള്ള ഓരോ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പുറകെ വരുന്ന കാറിന് നേരെ എറിയുകയാണ്. ഇവരങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഡോക്ടർ ജുംബ ഇവരുടെ വണ്ടിക്ക് നേരെ കൈ കാണിക്കുന്നത്. എന്നിട്ട് വണ്ടിയുടെ ബോണറ്റിൽ തന്നെ കൈ വെക്കുന്നുണ്ട്. ശേഷം നിന്നെ ഞാൻ പിന്നെ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് മാറി നിൽക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോ നമ്മുടെ നാനിക്കാണെന്നുണ്ടെങ്കിൽ ഇയാൾക്ക് എന്താ വട്ടാണോ എന്നുള്ള മൈൻഡാ. പക്ഷേ അതിബുദ്ധിമാനായിട്ടുള്ള ഡോക്ടർ ജുംബയാകട്ടെ അവന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ട്രാക്കർ ആ ഒരു വണ്ടിയിലേക്ക് എറിയുന്നുണ്ട്. അത് ആ വണ്ടിയിൽ അള്ളിപ്പിടിച്ചിരിക്കുന്നുണ്ട്. നിന്നെ ഞാൻ പിന്നീട് പിടിച്ചോളാം എന്നാണ് ഡോക്ടർ ജുംബ ഇപ്പൊ പറയുന്നത്. ഇപ്പൊ നാനി ഇവര് രണ്ടുപേരെയും കൊണ്ടുപോകുന്നത് അവൾക്ക് പുതിയതായിട്ട് ജോലിക്ക് കയറാനുള്ള ഒരു സ്ഥലത്തേക്കായിരുന്നു. രണ്ടുപേരും ഇവിടെ മിണ്ടാണ്ടിരുന്നോളാം, ഒരു പ്രശ്നം ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് അവൾ അവിടെ നിന്ന് പോകുന്നത്. ഇവര് രണ്ടുപേരും അടങ്ങി നിൽക്കുവോ? പാവം നമ്മുടെ നാനിയാണെന്നുണ്ടെങ്കിൽ എവിടെ ജോലിക്ക് കയറിയിട്ടുണ്ടെങ്കിലും ഇവര് കാരണം ആ ഒരു ജോലി നഷ്ടപ്പെടാറുണ്ട്. നാനി അവിടുന്ന് പോയ അപ്പൊ തന്നെ രണ്ടുപേരും കൂടി അവരുടെ പണി തുടങ്ങി. മൊത്തം അലങ്കോലമാക്കല്. അവിടെ ഉണ്ടായിരുന്ന ഗ്ലാസ് ഒക്കെ പൊട്ടിച്ച് കളയുന്നു. വൈകിട്ടായപ്പോഴത്തേക്കും അവിടെ ഒരു ഫയർ ഡാൻസും മറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇവരാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഒരു മേശയ്ക്ക് തന്നെ തീയിടുന്നുണ്ട്.
അതോട് കൂടിയിട്ട് നമ്മുടെ നാനിയുടെ അവിടുത്തെ ജോലിയുടെ കാര്യം ഒരു തീരുമാനമായി. വളരെ വിഷമിച്ചാണ് നാനി ഇപ്പൊ വീട്ടിലേക്ക് തിരികെ പോകുന്നത്. ആ ഒരു ബില്ലും കാര്യങ്ങളൊന്നും അടയ്ക്കാനായിട്ട് പറ്റിയിട്ടില്ലെങ്കിൽ സ്വന്തം സഹോദരിയെ തന്നെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരും കാര്യങ്ങൾ. മറുവശത്ത് ഇവരെ പിന്തുടരാനായിട്ട് ഒരു ബഗ്ഗി കാറിൽ കയറിയിരിക്കുകയാണ് ഡോക്ടർ ജുംബയും അതുപോലെ തന്നെ പ്ലീക്ലിയും. അപ്പോഴാണ് നമ്മുടെ ഗ്രാൻഡ് കൗൺസിൽ വുമണ് ഇവരെ വിളിക്കുന്നത്. കാര്യങ്ങളൊക്കെ എന്തായി എന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു ആ ഒരു വിളി. എല്ലാം ഭംഗിയായി പോകുന്നുണ്ട് മാഡം, ഞങ്ങൾ ഉടനെ തന്നെ അവനുമായി തിരിച്ചു വരാം എന്നാണ് പ്ലീക്ലി പറയുന്നത്. മറുവശത്ത് നാനി ആ രണ്ട് കുരിപ്പുകളെയും കൊണ്ട് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. സ്റ്റിച്ചിനോടായിരുന്നു നമ്മുടെ നാനിക്ക് ദേഷ്യമേറെയും. കാരണം സ്റ്റിച്ച് കാരണമാണ് ഇവൾ ഇത്രയും വഷളാവുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റിച്ചിനെ അവളിപ്പോ ഓടിക്കാനായി തുടങ്ങി. സ്റ്റിച്ച് എന്ന് പറയുന്ന ഈ ഒരു ഏലിയനെ നിരീക്ഷിക്കാനായിട്ട് സി I A agent ആയിട്ടുള്ള കോബ്ര പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. വീട്ടിനുള്ളിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലിലോ ആണെന്നുണ്ടെങ്കിൽ അവളുടെ ഫാമിലി ഫോട്ടോസും മറ്റുമൊക്കെ നമ്മുടെ സ്റ്റിച്ചിനെ കാണിച്ചു കൊടുക്കുകയാണ്. ഇതാണ് എന്റെ ഫാമിലി, ഇപ്പൊ നീയും എന്റെ ഫാമിലി ആണെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സ്റ്റിച്ചിനാണെന്നുണ്ടെങ്കിൽ അവന്റെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. ഏത് നേരം പൊട്ടിത്തെറിച്ച സ്വഭാവമാണെന്നല്ലോ, ഇപ്പൊ അവനൊന്ന് അടങ്ങിയിട്ടുണ്ട്. അടുത്ത ദിവസം രാവിലെ തന്നെ നമ്മുടെ നാനിയാണെന്നുണ്ടെങ്കിൽ പത്രത്തിൽ എവിടെയെങ്കിലും ജോബ് വേക്കൻസി ഉണ്ടോന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ കെക്കോ എന്ന് പറയുന്ന ആ ഒരു സോഷ്യൽ വർക്കർ അങ്ങോട്ടേക്ക് വരികയാണ്. കൂട്ടത്തിൽ നമ്മുടെ സി ഐ എ ഏജന്റ് ആയിട്ടുള്ള കോബ്രയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു സോഷ്യൽ വർക്കറുടെ വേഷം കെട്ടിയിട്ടാണ് പുള്ളിക്കാരുടെ കൂടെ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. എന്നിട്ട് ആരും അറിയാതെ സ്റ്റിച്ചിന്റെ ദേഹത്ത് നിന്ന് ഒരു രോമം പുള്ളിക്കാരൻ പറിച്ചെടുക്കുന്നുണ്ട്. സ്റ്റിച്ചിനെ ഉപദ്രവിക്കുന്നത് കണ്ട നമ്മുടെ ലിലോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് സോഷ്യൽ വർക്കറാ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അടുത്ത ദിവസം ഈ രണ്ട് കുരിപ്പുകളെയും കൊണ്ട് നാനി വീണ്ടും ഒരു സ്ഥലത്ത് ജോലിക്കായിട്ട് പോവുകയാണ്. രണ്ടെണ്ണത്തിനെയും അവിടുത്തെ ഒരു ഡൈനിങ് ടേബിളിൽ മിണ്ടാതെ ഇരിക്കണം, ഈ ഒരു ജോലിയെങ്കിലും എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നാനി ജോലിയിൽ പ്രവേശിക്കുന്നു. പക്ഷെ ഇത്തവണ ലിലോ നമ്മുടെ സ്റ്റിച്ചിന് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അതായത് ഈ ഗ്ലാസ് ഒന്നും തല്ലി താഴെ ഇടാൻ പാടില്ല, നല്ല കുട്ടിയായിട്ട് ഇരിക്കണം, എല്ലാ കാര്യങ്ങളും. നല്ല കുട്ടിയായി മാറുന്നതിന്റെ ഭാഗമായിട്ട് സ്റ്റിച്ചിനെ കൊണ്ട് തന്നെ അന്ന് ഇവർ ഓടിച്ചു പോയിട്ടുണ്ടായിരുന്ന ആ ഒരു ടോയ് കാർ ഉണ്ടല്ലോ, അതിന്റെ ഉടമസ്ഥയായിട്ടുള്ള ആ ഒരു കുട്ടിക്ക് ഇവര് തിരികെ കൊടുക്കുകയാണ്. പക്ഷെ ആ ഒരു ടോയ് കാർ ആണെന്നുണ്ടെങ്കിൽ ആകെ തകർന്ന് തരിപ്പണമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാനിയുടെ അവിടുത്തെ ജോലിയും ഇപ്പൊ പോയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ ലിലോ അവക്കൊരു പോസ്റ്റർ കാണിച്ചു കൊടുക്കുന്നത്. അവിടെ അടുത്തുള്ള ഒരു ബീച്ചിൽ സർഫിംഗ് ഇൻസ്ട്രക്ടറെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാനി നന്നായിട്ട് സർഫിംഗ് ചെയ്യുമായിരുന്നു. അങ്ങനെ നാനിക്ക് അവിടെ ജോലി ലഭിച്ചു. എല്ലാവരും ഭയങ്കര ഹാപ്പി. എല്ലാവരും സർഫിംഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സ്റ്റിച്ചിനും സർഫിംഗ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഇവര് മൂന്നുപേരും കൂടി ഇപ്പോൾ സർഫിംഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഈ ഡോക്ടർ ജുംബയും അതുപോലെ തന്നെ പ്ലീക്ലിയും അവരെ പിന്തുടർന്നുകൊണ്ട് ഒരു ജെറ്റ് സ്കീയിൽ വരുന്നത് നമ്മുടെ കോബ്ര പുറത്തു നിന്ന് കാണുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഇവര് മൂന്നുപേരും വെള്ളത്തിനടിയിലേക്ക് വീണു പോവുകയാണ്. അങ്ങനെ നമ്മുടെ നാനി രണ്ടുപേരെയും രക്ഷിച്ച് കരയ്ക്ക് കൊണ്ടുവരികയാണ്. സ്റ്റിച്ചിന് കാര്യമായിട്ടൊന്നും സംഭവിച്ചില്ല. പക്ഷെ ലിലോ ആണെന്നുണ്ടെങ്കിൽ എത്ര വിളിച്ചിട്ടും എണീക്കുന്നില്ല. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങോട്ടേക്ക് നമ്മുടെ ആ ഒരു സോഷ്യൽ വർക്കറായിട്ടുള്ള കെക്കോ വരുന്നുണ്ട്. എന്നിട്ട് നിനക്ക് നിന്റെ അനിയത്തി ഇപ്പൊ മര്യാദയ്ക്ക് നോക്കാൻ പോലും പറ്റുന്നില്ല, അതുകൊണ്ട് ലിലോയുടെ ആ ഒരു ഗാർഡിയൻഷിപ്പ് നീ ഉപേക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഈ ഒരു ഗവൺമെന്റ് നൽകും. പക്ഷെ ഇത് കേട്ടപ്പോ നാനിക്ക് ആകെ വിഷമാവുകയാണ്. മനസ്സില്ലാ മനസ്സോടെ അവൾ അതിനെ സമ്മതിക്കുകയും ചെയ്യുന്നു. മറുവശത്ത് ഗ്രാൻഡ് കൗൺസിൽ വുമൺ ഇപ്പോൾ നമ്മുടെ ഈ പ്ലീക്ലിയുടെ അടുത്ത് ആവശ്യപ്പെടുകയാണ് ജുംബയെ എത്രയും പെട്ടെന്ന് തിരികെ എത്തിക്കാനായിട്ട്. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഡീല് അവസാനിപ്പിക്കുകയാണ്, ജുംബയെ പെട്ടെന്ന് തന്നെ പ്രിസണിലേക്ക് ആക്കണമെന്നും പറയുകയാണ്. പക്ഷേ പ്ലീക്ലിയുടെ അടുത്ത് നിന്ന് ജുംബ അപ്പോ തന്നെ ഒരു പോർട്ടൽ ഉണ്ടാക്കിയിട്ട് പ്ലീക്ലിയെ ആ ഒരു പോർട്ടലിലേക്ക് വീഴ്ത്തുകയാണ്.
ഒരു
കാരണം മറ്റൊന്നല്ല, പ്ലീക്ലി തനിക്കെതിരെ തിരിയുമെന്ന് വിചാരിച്ചിട്ടാണ് അവൻ അങ്ങനെ ചെയ്തത്. മറുവശത്ത് ഇവിടെ ചേച്ചിയും അനിയത്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പിസയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കെക്കോവ എന്ന് പറയുന്ന സോഷ്യൽ വർക്കർ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ സ്റ്റിച്ചിന് മനസ്സിലായി. താൻ കാരണമാണ് ഇവർ രണ്ടുപേരും അകലാൻ പോകുന്നതെന്ന് മനസ്സിലാക്കിയുള്ള സ്റ്റിച്ച് ഇവരോട് രണ്ടുപേരോടും ഒരക്ഷരം പോലും മിണ്ടാതെ ആ ഒരു അനിമൽ ഷെൽട്ടറിലേക്ക് തന്നെ തിരികെ പോവുകയാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ കെക്കോയും അതുപോലെ തന്നെ ആ ഒരു സി ഐ ഏജന്റ്, അതായത് നമ്മുടെ കോബ്രയും കൂടി ചേർന്നിട്ട് ഇപ്പൊ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. കോബ്ര വന്നിരിക്കുന്നത് സ്റ്റിച്ചിനെ കൊണ്ടുപോകാനും അതുപോലെ തന്നെ കെക്കോ വന്നിരിക്കുന്നത് നമ്മുടെ ലിലോയെ കൊണ്ടുപോകാനാണ്. പക്ഷെ രണ്ടുപേരെയും അവിടെ കാണാനില്ല. സ്റ്റിച്ചിനെ തെരഞ്ഞ് നമ്മുടെ ലിലോ ഇപ്പൊ ആ ഒരു അനിമൽ ഷെൽട്ടറിലേക്ക് വന്നിരിക്കുകയാണ്. നീ എന്താ എന്നോടൊന്നും പറയാതെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പോന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ലിലോ നമ്മുടെ സ്റ്റിച്ചിനെ വഴക്കു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ഡോക്ടർ ജുംബ സ്റ്റിച്ചിനെ പിടിച്ചു കെട്ടാനായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. പക്ഷെ അതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ സ്റ്റിച്ച് ഈ ഒരു ഡോക്ടർ ജുംബയുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ഗണ്ണ് കൈക്കലാക്കുകയാണ്. എന്നിട്ട് ഒരു പോർട്ടൽ ഉണ്ടാക്കുകയാണ്, ഒന്നല്ല രണ്ടെണ്ണം. എന്നിട്ട് ഈ ഒരു പോർട്ടലിലേക്ക് ഡോക്ടർ ജുംബയെ ആക്കുകയാണ്. അതായത് ഈ രണ്ട് പോർട്ടലും നേർരേഖയിലായതുകൊണ്ട് തന്നെ ഡോക്ടർ ജുംബ ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അവിടെ നിന്ന് രക്ഷപ്പെട്ട ഇവരാണെന്നുണ്ടെങ്കിൽ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. പക്ഷേ അവിടേക്കും നമ്മുടെ ജുംബ എത്തുകയാണ്. എന്നിട്ട് ഇവരെ ഉപദ്രവിക്കാനായിട്ട് നോക്കുന്നു. ലിലോയെയും സ്റ്റിച്ചിനെയും പിരിക്കാനായിട്ട് അപ്പോ ഡോക്ടർ ജുംബ ഒരു കാര്യം പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവൻ ഈ ഒരു ഗ്രഹത്തിലേക്ക് വന്നത് തന്നെ അവന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. അവന്റെ പ്രൊട്ടക്ഷന് വേണ്ടി ഒരു മറ മാത്രമാണ് ലിലോ നീ, അല്ലാതെ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നല്ല അവൻ നിന്റെ കൂടെ വന്നിട്ടുള്ളത്. അത് ശരിയാണോ എന്ന് ലിലോ സ്റ്റിച്ചിനോട് ചോദിക്കുന്നു. അതോടുകൂടി സ്റ്റിച്ച് ആകെ ഇല്ലാതാവുകയാണ്. നമ്മുടെ ഡോക്ടർ ജുംബയോടടുത്ത് അവൻ അവിടെ നിന്നും പോകുന്നു. അതേസമയം നാനിയും അവിടുത്തെ അയൽപക്കത്തെ ആളുകളും എല്ലാവരും ഓടിക്കൂടി വന്ന് നോക്കുമ്പോൾ ഈ വീടാകെ തള്ളി മറിച്ചിട്ടിരിക്കുന്നതാണ് കാണുന്നത്. അതിനിടയിൽ നിന്ന് ഒരു ഏലിയനും കൂടി വന്നപ്പോ ഇവരാകെ ഞെട്ടിത്തെരിച്ചു പോയി. അത് മറ്റാരുമല്ല, നമ്മുടെ പ്ലീക്ലി ആയിരുന്നു. പ്ലീക്ലി എല്ലാ കാര്യങ്ങളും ഇവരെടുത്ത് തുറന്നു പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ സി ഐ ഏജന്റ് ആയിട്ടുള്ള കോബ്രയും അങ്ങോട്ടേക്ക് എത്തി. മറുവശത്തിപ്പോൾ ഡോക്ടർ ജുംബയാകട്ടെ സിക്സ് ടു സിക്സ്, അതായത് നമ്മുടെ സ്റ്റിച്ചിന്റെ എല്ലാ ഓർമ്മകളും നശിപ്പിച്ച് കളയാനായിട്ട് പോവുകയാണ്. പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ട്. നമ്മുടെ ലിലോയും ആ ഒരു സ്പേസ് ഷിപ്പിൽ കയറി കൂടിയിട്ടുണ്ടായിരുന്നു. ഈ ഷിപ്പാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നേരെ തിരിച്ച് ടുറോ എന്ന് പറയുന്ന ആ ഒരു പ്ലാനറ്റിലേക്ക് പോവുകയാണ്. അതിനു മുമ്പായിട്ട് തന്നെ നമ്മുടെ നാനി ഈ ഒരു സി ഐ ഏജന്റ് ആയിട്ടുള്ള കോബ്രയുടെ അടുത്ത് എന്റെ അനിയത്തിയെ രക്ഷിക്കാനായിട്ട് സഹായിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. എല്ലാവരും നിർബന്ധിച്ചപ്പോ പുള്ളിക്കാരൻ സമ്മതിച്ചു. അങ്ങനെ പ്ലീക്ലിയുടെ സഹായത്തോട് കൂടിയിട്ട് ഇവരിപ്പോ ആ ഒരു കടൽ തീരത്തേക്ക് പോവുകയാണ്. മറുവശത്ത് നമ്മുടെ സ്റ്റിച്ചിന്റെ ഓർമ്മകളെല്ലാം മായ്ക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ലിലോ അങ്ങോട്ടേക്ക് വന്നിട്ട് അവിടുത്തെ കൺട്രോളിലുണ്ടായിരുന്ന ബട്ടൺസും മറ്റുമൊക്കെ ഞെക്കുന്നുണ്ട്.
നീ ഒന്ന് ചുമ്മാതിരി പെണ്ണെ, നിന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ സ്റ്റിച്ച് ആണെന്നുണ്ടെങ്കിൽ അവനെ ഇട്ടിരിക്കുന്ന ആ ഒരു പോഡിലുണ്ടായിരുന്ന വയറുകളെല്ലാം കടിച്ചു പൊട്ടിക്കുകയാണ്. മറുവശത്ത് ആ ഒരു കടൽ തീരത്തേക്ക് സി ഐ ഏജന്റിന്റെ നേതൃത്വത്തിൽ എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സ്പേസ് ഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തകരാൻ പോവുകയാണ്. അങ്ങനെ സ്റ്റിച്ചും നമ്മുടെ ലിലോ ആണെന്നുണ്ടെങ്കിൽ കടലിലേക്ക് എടുത്തു ചാടാനായി നിൽക്കുന്നു. ആകെ അവശേഷിക്കുന്ന നമ്മുടെ ലിലോയുടെ ഒരു ഫാമിലി ഫോട്ടോ ഇപ്പൊ സ്റ്റിച്ച് കടിച്ചു പിടിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും ഈ ഒരു സ്പേസ് ഷിപ്പ് തകർന്നിട്ടുണ്ടായിരുന്നു. നാനിയും ഡേവിഡും കൂടി ചേർന്നിട്ട് നമ്മുടെ ലിലോയെ റെസ്ക്യൂ ചെയ്യാനായിട്ട് അങ്ങോട്ടേക്ക് നീന്തി പോവുകയാണ്. എന്നിട്ട് അവളെ ആദ്യം തന്നെ കണ്ടെത്തി. ഇതേ സമയം നമ്മുടെ ലിലോ ആണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിനെ രക്ഷിക്കാനായിട്ട് നോക്കിയെങ്കിലും അവന്റെ വലിയ ഭാരം കൊണ്ട് തന്നെ അവനെ മുകളിലേക്ക് കൊണ്ടുവരാനായിട്ട് അവൾക്ക് സാധിച്ചില്ല. നാനിയും ഡേവിഡും വന്നിട്ട് നമ്മുടെ ലിലോയെയും റെസ്ക്യൂ ചെയ്യുന്നത് നോക്കിയിട്ട് പാവം നമ്മുടെ സ്റ്റിച്ച് ആ ഒരു കടലിന്റെ അടിത്തട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. കരയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്ന ലിലോ വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുടുംബം മൊത്തം തകരേണ്ടതായിരുന്നു, അവൻ ഒറ്റൊരുത്തനാണ് നമ്മളെ എല്ലാവരെയും രക്ഷിച്ചത്, അവനെ എത്രയും പെട്ടെന്ന് രക്ഷിക്കണം എന്ന് പറയുന്നതോട് കൂടിയിട്ട് നാനി വീണ്ടും നീന്തി പോയിട്ട് ലിലോയെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നു. പക്ഷെ അവൻ ഒടുക്കത്തെ വെയിറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവള് അവനെ എടുത്തിട്ട് കടലിന്റെ അടിത്തട്ടിലൂടെ കരയിലേക്ക് നടക്കുകയാണ്. കരയിലേക്ക് എത്തിച്ച നമ്മുടെ സ്റ്റിച്ചിനാണെന്നുണ്ടെങ്കിൽ ജീവനുണ്ടായിരുന്നില്ല. എല്ലാവരും ആകെ വിഷമത്തിലായി. വീക്ക്ലിയുടെ സഹായത്താല് ഇവര് കാറിൽ നിന്നും വയറൊക്കെ കണക്ട് ചെയ്ത് ജംപ് സ്റ്റാർട്ട് ചെയ്യാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോ നമ്മുടെ സ്റ്റിച്ച് കണ്ണു തുറന്നു. അവനിപ്പോ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഛർദ്ദലായിട്ട് പുറത്തു വരുന്നത് നമ്മുടെ ലിലോയുടെ ഫാമിലി ഫോട്ടോ ആയിരുന്നു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് സാക്ഷാൽ ഗ്രാൻഡ് കൗൺസിൽ വുമൺ വരുന്നത്. എന്നിട്ട് ജുംബയെ അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം സ്റ്റിച്ചിനെയും അവിടെ നിന്ന് കൊണ്ടുപോകാനായിട്ട് നിൽക്കുമ്പോൾ എല്ലാവരും ഇപ്പൊ സ്റ്റിച്ചിനെ ഇവിടെ നിർത്തണമെന്ന് പറഞ്ഞ് അഭ്യർത്ഥിക്കുകയാണ്. സ്റ്റിച്ചിന് വന്ന മാറ്റങ്ങൾ ഗ്രാൻഡ് കൗൺസിൽ വുമണിനെ അത്ഭുതപ്പെടുത്തി. അതുകൊണ്ട് തന്നെ ഗ്രാൻഡ് കൗൺസിൽ വുമൺ സ്റ്റിച്ചിനെ ശേഷിക്കുന്ന കാലം ഇവിടെ തന്നെ തുടരാനായിട്ട് അനുവദിക്കുന്നു. അവനെ വാച്ച് ചെയ്യാനായിട്ട് പ്ലീക്ലിയെ അവിടെ നിയമിക്കുകയും ചെയ്യുന്നു. അതോടുകൂടി പ്ലീക്ലി വീണ്ടും ഹാപ്പി. അപ്പോഴും നമ്മുടെ പ്ലീക്ലി ഗ്രാൻഡ് കൗൺസിൽ വുമണിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളെ സന്തോഷത്തോടു കൂടി ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന്. ഇപ്പൊ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഗ്രാൻഡ് കൗൺസിൽ വുമൺ എല്ലാവരോടത്തും യാത്ര പറഞ്ഞ് തിരികെ പോവുകയാണ്. സിനിമയുടെ അവസാനം എന്താണ് നടക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ലിലോയുടെ ഗാർഡിയൻഷിപ്പ് ഡേവിഡിനെയും ടുട്ടുവിനെയും അവരെ ഏൽപ്പിക്കുന്നു, അതായത് കെക്കോയുടെ സാന്നിധ്യത്തിൽ. അതിനുശേഷം നമ്മുടെ നാനിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ മറൈൻ ബയോളജി പഠിക്കാനായിട്ട് കാലിഫോർണിയയിലേക്ക് പോവുകയാണ്. പക്ഷേ ഇവരുടെ കയ്യിൽ ആ ഒരു ഗണ്ണ് ഇപ്പോഴുമുണ്ട്, നമ്മുടെ ഈ ഒരു പോർട്ടലിന്റെ ഗണ്ണ്. അതുപയോഗിച്ചിട്ട് എപ്പോ വേണമെന്നുണ്ടെങ്കിലും ഇപ്പൊ ചേച്ചിക്ക് അവളെ കാണാനായിട്ട് വരാം. അങ്ങനെ നമ്മുടെ നാനിയും സ്റ്റിച്ചും ലിലോയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന ഒരു സീനും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു സിനിമ അവസാനിക്കുന്നത്. ഈ ഒരു സിനിമയിൽ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കഥാപാത്രം ആരാണെന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ എന്തെങ്കിലും സജഷൻസും മറ്റൊക്കെ ഉണ്ടെങ്കിൽ അതും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.